അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മൻ അർസല ഖുർആനിൽ ഹകീം വഅലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിൽ പ്രവാചകനെ പഠിക്കാം പകർത്താം എന്ന പ്രമേയത്തോടുകൂടി മദ്ഹുന്നബി പരമ്പരയിലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മാതൃക എന്ന വിഷയത്തിൽ നിങ്ങളുടെ മുന്നിൽ അല്പം ഞാൻ സംവദിക്കാം. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ തിരുദൂതർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിനാകമാനം മാതൃകയായിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. ഇന്ന് നാം നിലകൊള്ളുന്ന ഈ സാഹചര്യത്തിൽ ഈ ആധുനിക ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരമെന്നോണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിലേക്ക് നാം മാറിക്കഴിഞ്ഞാൽ നമുക്കതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഒരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു ഉമ്മുൽ മുഅ്മിനീനായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ഉമ്മുൽ മുഅ്മിനീൻ, അംബിഊനി അൻ ഖുൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണേ എന്ന് ഉമ്മുൽ മുഅ്മിനീനായ ആയിഷ ബീവിയോട് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ച സമയത്ത് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, അലൈസ തഖറഉൽ ഖുർആൻ, അല്ലയോ സഅദേ, നീ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ എന്ന് ആയിഷ ബീവി സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച സന്ദർഭത്തിൽ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതെ, ഞാൻ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. അന്നേരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നു, ഫഇന്ന ഖുൽഖൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എന്നുള്ളത് കാനൽ ഖുർആൻ, അത് ഖുർആനായിരുന്നു. തൻ്റെ പടച്ച റബ്ബ് എന്താണോ കൽപ്പിച്ചിട്ടുള്ളത്, എന്താണോ നിരോധിച്ചിട്ടുള്ളത്, അതെല്ലാം അതേപടി ജീവിതത്തിൽ പകർത്തി വരും തലമുറക്ക് തൻ്റെ ഉമ്മത്തിന് മാതൃക എന്നോണമായിരുന്നു ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്നത്. ചെറിയ കുട്ടികളോട് പോലും വളരെ മാതൃകാപരമായ ജീവിതമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്നിരുന്നത്. ഒരിക്കൽ ഉമൈർ റളിയല്ലാഹു അൻഹു, അബൂ ഉമൈർ റളിയല്ലാഹു അൻഹു ചെറുപ്പകാലത്ത് കുട്ടിയായിരിക്കുന്ന സമയത്ത് നുഖൈർ എന്ന് പറയുന്ന ഒരു പക്ഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു. സകല സമയവും ആ പക്ഷിയെ കളിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു അടുക്കൽ വന്ന് തിരുദൂതർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉമൈറിനോട് കൂടി ആ പക്ഷിയെ കളിപ്പിച്ചിരുന്നു. ഒരിക്കൽ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ വളരെ മൂകനായിക്കൊണ്ട് വളരെ ദുഃഖിതനായിക്കൊണ്ട് കാണാനിടയായപ്പോ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമൈർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്തു പറ്റി ഉമൈറെ, നിനക്ക് എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലല്ലാഹ്, നുക്കൈർ എന്ന് പറയുന്ന പക്ഷി ചത്തിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോ ആ ഉമൈർ റളിയല്ലാഹു അൻഹു വാരിപ്പുണർന്നുകൊണ്ട് തലോടിക്കൊണ്ട് ചെറിയ ചെറു കഥകൾ പറഞ്ഞുകൊണ്ട് ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ അവിടെ സമാധാനിപ്പിച്ചു. അവിടെ നിന്ന് ഉമൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അത്രയും വിഷമമായ ആ ഒരു സാഹചര്യത്തിൽ പോലും അള്ളാന്റെ റസൂലിന്റെ തലോടലും അള്ളാന്റെ റസൂലിന്റെ സ്നേഹാദരങ്ങളും എനിക്ക് കിട്ടിയപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമായി, വല്ലാതെ തൃപ്തിയായി എന്ന് ഉമൈർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ സ്നേഹം മാത്രം ചൊരിഞ്ഞുകൊണ്ട് കുട്ടികളെ വഴികേടിലാക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴികേടിലാക്കാതിരിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രമിച്ചിരുന്നു. ഒരിക്കൽ അബൂ സലമ റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിനോട് കൂടി ചെറുപ്പകാലത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം കുട്ടിയല്ലേ, അബൂ സലമ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പാത്രത്തിന്റെ അങ്ങും ഇങ്ങും ഭാഗങ്ങളിലേക്ക് അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ കൈ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കണ്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ കുട്ടിയെ ഉപദേശിച്ചു, അല്ലയോ, ഭക്ഷണം കഴിക്കുന്നതിനൊരു മര്യാദകളുണ്ട്, ബിസ്മി ചെല്ലണം, വലത്തെ കൈ കൊണ്ട് ഭക്ഷിക്കണം, പിന്നെ ഭക്ഷണത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് ഭക്ഷിക്കണമെന്ന് അബൂ സലമ റളിയല്ലാഹു അൻഹുവിനെ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോ ഏതൊരു സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിലും, ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും സുഹൃത്ത് ബന്ധമാണെങ്കിലും മുതിർന്നവരെ ബഹുമാനിക്കുന്ന കാര്യത്തിലും ചെറിയവരെ സ്നേഹിക്കുന്ന കാര്യത്തിലും എല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്ക് മാതൃകയാണ്. ആ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ നമുക്കെന്തെന്നില്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാകും. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹ്ശറ വൻസഭയിൽ ചെന്ന് വിജയിക്കാനും കാരണമാകും. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ബുഹിസ്തു ലി ഉതുമ്മിമ ഹുസ്നൽ അഖ്ലാഖ്, സൽസ്വഭാവത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഅബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുആമൻ ഫഖത്ത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഭക്ഷണം മോശമായി ഉപേക്ഷിക്കാറില്ലായിരുന്നു. ഇനിസ്തഹാഹു, അള്ളാഹുവിന്റെ റസൂലിന് ആഗ്രഹമുണ്ടെങ്കിൽ അക്കലുഹു, അതിനെ ഭക്ഷിക്കുമായിരുന്നു. ഇൻ കരിഹഹു, ആ ഭക്ഷണത്തെ വെറുക്കുമായിരുന്നെങ്കിൽ തറക്കുഹു, അതിനെ ഉപേക്ഷിക്കുമായിരുന്നു. അത്രത്തോളം സൂക്ഷ്മതയോട് കൂടിയിട്ടായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചു പോയിരുന്നത്. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ സന്ദർശിക്കാൻ വേണ്ടി ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന സന്ദർഭം അള്ളാഹിന്റെ റസൂലിനോട് സലാം പറയുമ്പോ അള്ളാഹിന്റെ റസൂൽ ഒരു മൂലയിൽ കിടക്കുന്നുണ്ട്. ഈന്തപ്പനയുടെ ഓലകൾ കൊണ്ട് മുടഞ്ഞുണ്ടാക്കിയതായ ഒരു പായയിലാണ് അള്ളാഹിന്റെ റസൂൽ കിടക്കുന്നത്. ആരാണ് ആ കിടക്കുന്നത്? ഈ അറബ് നാട്ടിലെ മാമലകളെല്ലാം സ്വർണ്ണ കൊട്ടാരങ്ങളാക്കിയിട്ട് അങ്ങേക്ക് ഞാൻ തരട്ടെയോ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയങ്ങളിലേക്ക് ഉൾവലിഞ്ഞ പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അങ്ങനെ ഹഫ്സ ബീവിയുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്താണ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് നോക്കുമ്പോ ആർക്കും വേണ്ടാതെ ഉപേക്ഷിച്ച അശ്ശഈർ ഗോതമ്പാണ്, തൊലി ഗോതമ്പ് മാത്രമാണ് അള്ളാഹിന്റെ റസൂലിനോട് ഭക്ഷിക്കാനുള്ളത്. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ ശബിഅ ആലു മുഹമ്മദിൻ മിൻ യൗമൈനി ഖുബ്സ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം 2 ദിവസം തുടർച്ചയായി റൊട്ടി കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത്രയും പട്ടിണിയായിരുന്നു. ആരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അബു ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഓടിച്ചെന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ വാരിപ്പുണർന്നുകൊണ്ട് പറയുന്നുണ്ട്, ഫിദാക യാ അബീ വ ഉമ്മി. എന്നിട്ട് അള്ളാഹിന്റെ റസൂലിനെ വാരിപ്പുണർന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങ് ആരാണ് നബിയെ? കിസ്റാ വ കൈസർ യനാമാനി അലാ ഫിറാശിൽ ഹരീർ. കിസ്റയുടെയും കൈസറിന്റെയും ക്രിസ്ത്യൻ നേതാക്കൾ അവർ പട്ടിനാലുള്ള വിരിപ്പിലാണ് കിടന്നുറങ്ങുന്നത് നബിയെ. എന്നിട്ടും ഈ ലോകം പടക്കാൻ തന്നെ കാരണക്കാരനായ അങ്ങ് എന്താണ് ഈ ഈന്തപ്പന കൊണ്ട് മുടഞ്ഞുണ്ടാക്കിയതായ പായയിൽ കിടക്കുന്നു എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. ലൗലാക ലൗലാക ലമ്മാ ഖലഖത്തുൽ അഫ്ലാക്, ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ ഹബീബെ അങ്ങെന്താണ് ഇങ്ങനെ ഇത്രയും ദാരിദ്ര്യ ജീവിതം നയിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഉലായിക ഖൗലു ഉജ്ജിറത്ത് ലഹും സവാബുദ് ദുനിയാ. ഉമറെ, അവരെന്ന് പറയുന്നത് ദുനിയാവിന്റെ ആഡംബരങ്ങളിൽ മുഴുകിയവരാണ്, ദുനിയാവിന്റെ മനോഹരതയിൽ അവർ മുഴുകിയവരാണ്. ഉലായിക വലനൽ ആഖിറ, വലനൽ ആഖിറ, അവർക്ക് ആഖിറമില്ല ഉമറെ, അവർ ദുനിയാവിൽ മുഴുകിയവരാണെന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാമലകളെല്ലാം സ്വർണമാക്കി തരട്ടെ എന്ന് പറഞ്ഞിട്ട് പോലും അതൊന്നും വേണ്ടാതെ ലളിതമായൊരു ജീവിതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നയിച്ചത്. അപ്പോ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രവാചകരായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്ക് വരച്ചു തന്നൊരു പാതയുണ്ട്. അവരുടെ ജീവിതവും അവരുടെ സംസാരവും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ മൗനങ്ങളുമെല്ലാം നമുക്ക് പാഠമാണ്. അതുകൊണ്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് മാതൃകയാക്കിക്കൊണ്ട് നാം നമ്മുടെ ജീവിതം കഴിച്ചു കൂട്ടണം. നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.